അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അബി സഈദിനുൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിൽ നിന്നും റിവായത്ത് ചെയ്യപ്പെടുന്ന ഹദീസ്, നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുൾ ചെയ്തു, മൻ അകല തയ്യിബൻ, ഏതൊരാൾ പരിശുദ്ധവും അനുവദനീയവുമായ ഹലാലായ ഭക്ഷണം കഴിക്കുകയും വഅമില ഫീ സുന്നത്തിൻ, പ്രവാചകന്റെ സുന്നത്തനുസരിച്ച് ജീവിക്കുകയും പ്രവർത്തിക്കുകയും വഅമിനന്നാസു ബവാഇഖഹു, തന്നെക്കൊണ്ട് ജനങ്ങൾക്ക് യാതൊരു ഉപദ്രവവുമില്ലാതെ നിർഭയരായി ജനങ്ങൾ ജീവിക്കുകയും ചെയ്തുവോ, ദഖലൽ ജന്ന, അവൻ ഉറപ്പായും സ്വർഗത്തിൻ്റെ അവകാശിയാണ്, അവൻ സ്വർഗത്തിൽ പ്രവേശിക്കും. ഖാലു യാ റസൂലല്ലാഹ്, ഇത് കേട്ട് ജനങ്ങൾ ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലേ, ഇന്ന ഹാദാ ഫീ ഉമ്മത്തിക്കൽ യൗമ കസീറുൻ, ഈ ഗുണങ്ങളും ഈ സ്വഭാവങ്ങളുമുള്ളവർ അങ്ങയുടെ സമുദായത്തിൽ ഇപ്പോൾ ധാരാളമുണ്ടല്ലോ, ഈ സന്ദർഭത്തിൽ ധാരാളം ഇത്തരം ആളുകളുണ്ടല്ലോ. ഖാല, നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വസയകൂനു ഫീ ഖുറൂനിൻ ബഅദി, എനിക്ക് ശേഷമുള്ള നൂറ്റാണ്ടിൽ അപ്രകാരം പിന്നീട് സംഭവിക്കും. പ്രിയമുള്ളവരെ, വളരെ പ്രധാനപ്പെട്ട ഒരു ഹദീസാണ് ഇവിടെ കേൾപ്പിച്ചത്. ഒന്ന്, ഈ ഹദീസിൽ നബിതങ്ങൾ പറയുന്നത് തയ്യിബായത്, പരിശുദ്ധമായത്, ഹലാലായത് ഏതൊരാൾ ഭക്ഷിക്കുന്നുവോ. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത് പറയുന്ന സഹാബത്തിൻ്റെ കാലഘട്ടത്തിൽ സഹാബികൾ പരിശുദ്ധവും ഹലാലായതും മാത്രമേ കഴിക്കാറുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് സഹാബാക്കൾ ചോദിച്ചത്, ഇപ്പോൾ അങ്ങനെയല്ലേ? അതെ, പക്ഷേ എൻ്റെ കാലഘട്ടത്തിന് ശേഷം ഹലാല് ലഭ്യമാവുക എന്നുള്ളത് വളരെയേറെ ബുദ്ധിമുട്ടാകുന്ന ഒരു കാലമായിരിക്കും. പരിശുദ്ധമായ ഭക്ഷണം കിട്ടുക എന്നുള്ളത് ഏറെ പ്രയാസകരമായൊരു കാലഘട്ടമായിരിക്കും. അപ്പോൾ പരിശുദ്ധമായത് കഴിക്കുക, ഹലാലായത് കഴിക്കുക എന്ന് പറഞ്ഞാൽ പലിശ കലർന്ന പലിശ ഇടപാടുകൾ ഉണ്ടായിരിക്കുന്ന ഒരു സമ്പത്തും ആ സമ്പത്തിലൂടെ വാങ്ങിയ ഒരു ഭക്ഷണവും തൻ്റെ വയറ്റിലേക്ക് പോവാതെ ശ്രദ്ധിക്കണമെന്നുള്ളതാണ്.
തൻ്റെയും തൻ്റെ മക്കളുടെയും വയറ്റിലേക്ക് പോവാതെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഈ ഹദീസിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്. ആ രീതിയിൽ സൂക്ഷ്മത പുലർത്തുവാൻ വളരെയേറെ ബുദ്ധിമുട്ടുണ്ടാവുന്ന കാലഘട്ടമായിരിക്കും. ഒരു നിലയ്ക്കുമുള്ള പലിശ ഇടപാടുമില്ലാത്ത ഭക്ഷണം, വഞ്ചനയോ തട്ടിപ്പോ ചതിയോ നുണയോ പറഞ്ഞ് ആ രീതിയിൽ കച്ചവടം ചെയ്തുണ്ടാക്കാത്ത ഭക്ഷണം, ഈ രീതിയിൽ ഹലാലും തയ്യിബുമായിട്ടുള്ളത് ഒരാൾ കഴിക്കുകയും വഅമില ഫീ സുന്നത്തിൻ, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സുന്നത്തനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്തു. ഭക്ഷണവും ഉറക്കവും യാത്രയും വസ്ത്രധാരണവും അടങ്ങുന്ന ജീവിതമെമ്പാടും പ്രവാചകൻ എങ്ങനെയാണോ ചെയ്തത്, പ്രവാചകൻ എങ്ങനെയാണോ ജീവിച്ചത്, അതിനെ ഫോളോ ചെയ്ത് ജീവിക്കുന്നതിനാണ് സുന്നത്തനുസരിച്ച് പ്രവർത്തിക്കുക എന്ന് പറയുന്നത്. പ്രവാചകൻ എങ്ങനെ ഭക്ഷണം കഴിച്ചു, പ്രവാചകൻ എങ്ങനെ വസ്ത്രം ധരിച്ചു, പ്രവാചകൻ എങ്ങനെ ഉറങ്ങി ഉണർന്നു, പ്രവാചകൻ എങ്ങനെ കച്ചവടം ചെയ്തു, ഇത്യാദി ജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യവും, അത് കുടുംബജീവിതമാവട്ടെ, സാമൂഹിക ജീവിതമാവട്ടെ, വ്യക്തിപരമായ ജീവിതമാവട്ടെ, ഇതിലെല്ലാം പ്രവാചകൻ്റെ സുന്നത്തനുസരിച്ച് പ്രവർത്തിച്ചു. വഅമിനന്നാസു ബവാഇഖഹു, മൂന്നാമത് ഈ ഹദീസിൽ പറയുന്നത് തന്നെ കൊണ്ട് ജനങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല, തൻ്റെ അയൽവാസിക്കൊരു ബുദ്ധിമുട്ടുമില്ല, തൻ്റെ കൂട്ടുകാർക്കൊരു ബുദ്ധിമുട്ടുമില്ല, തൻ്റെ ബന്ധുമിത്രാദികൾക്കൊന്നും തന്നെക്കൊണ്ട് ഒരു ഉപദ്രവവുമില്ല. ഇവിടെ അന്നാസു എന്ന പ്രയോഗമാണ് നടത്തിയത്. ജനങ്ങൾ, അത് ഹിന്ദു ആവട്ടെ, ക്രിസ്ത്യാനി ആവട്ടെ, മുസ്ലിം ആവട്ടെ, മതമുള്ളവനാവട്ടെ, മതമില്ലാത്തവനാവട്ടെ, തന്നെ കൊണ്ട് ഒരു ജനങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ആ മനുഷ്യൻ ജീവിക്കുകയും ചെയ്താൽ ദഖൽ ജന്ന, അവൻ സ്വർഗത്തിൻ്റെ അവകാശിയായി. വിജയം അവിടെയാണ്. വിജയം ഈ മൂന്ന് കാര്യത്തിലാണ്. സ്വർഗത്തിൻ്റെ അവകാശിയായി. അള്ളാഹു ഈ രീതിയിൽ ജീവിക്കാൻ, ഈ രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.